ഏഷ്യൻമാസ്റ്റേഴ്സ് അത്‌ലറ്റിക്സ് മീറ്റിൽ രാജ്യത്തിന് വേണ്ടി യോഗ്യത നേടിയിരിക്കുകയാണ് ശ്രീകണ്ഠപുരം കണിയാർവയലിലെ സീമ സോമൻ. Javelin throw, discus throw, hammer throw വിഭാഗത്തിൽ പങ്കെടുക്കുന്ന സീമ മെഡൽ പ്രതീക്ഷയിലാണ്. ഈ മാസം 5 മുതൽ 9 വരെ ചെന്നൈയിൽ വച്ച് നടക്കുന്ന 23-ാമത് ഏഷ്യൻമാസ്റ്റേഴ്സ് അത്‌ലറ്റിക്സ് മീറ്റിൽ മത്സരിക്കാനുള്ള ആവേശത്തിലാണ് ശ്രീകണ്ഠപുരം കണിയാർവയലിലെ സീമ സോമൻ. 35 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീകണ്ഠപുരത്തെ ഗ്രൗണ്ടിൽ ദിവസവും തീവ്ര പരിശീലനം നടത്തി വരികയാണ് സീമ. Javelin throw, discus throw, hammer throw എന്നീ മൂന്ന് ഐറ്റത്തിലാണ് പങ്കെടുക്കുന്നത്.
ഇപ്പം കല്യാണമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും ഇതിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം കുറേ മത്സരങ്ങളിൽ ഞാൻ പങ്കെടുത്തു. Shot put, javelin, disc, hammer, ഇങ്ങനെ ജാവല് ഇതിനൊക്കെയാണ് ഞാൻ പങ്കെടുക്കുന്നത്. അതിൽ കുറേ മെഡൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് മത്സരിച്ച് സ്റ്റേറ്റിൽ പോയി, സ്റ്റേറ്റിൽ നിന്ന് നാഷണലിൽ പോയി. ഇപ്പോൾ എനിക്ക് 23-ാമത് നാഷണൽ മീറ്റ് ചെന്നൈയിൽ വെച്ച് നടക്കുന്നുണ്ട്. 35 രാജ്യങ്ങൾ തമ്മിൽ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ലേഖ കെ സിയാണ് ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരാൻ തന്നെ കാരണം. ലേഖ കെ സിയും അതുപോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ബീനെ. അങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് ഇപ്പോൾ ഇതിൽ പോകുന്നു. പിന്നെ അതിലും കൂടുതൽ എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എനിക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. നാട്ടുകാരും അതുപോലെ തന്നെയുണ്ട്. എല്ലാവരും അങ്ങനെ സപ്പോർട്ട് തരുന്നതുകൊണ്ട് എനിക്ക് പോകാനുള്ള ഒരവസരം ഒത്തു വന്നിട്ടുണ്ട്.
പെരുമ്പടവ് BVJM ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് മുതലാണ് ശ്രീകണ്ഠാപുരം കണിയാർവയലിലെ സീമയ്ക്ക് സ്പോർട്സിൽ കമ്പം തോന്നിയത്. വിവാഹത്തിന് ശേഷം ബോക്സിംഗ് താരം കെ സി ലേഖയുടെയും സുഹൃത്ത് ബീനയുടെയും സമ്മർദ്ദത്തെ തുടർന്നാണ് javelin throw, discus throw, hammer throw പരിശീലനം തുടങ്ങിയത്. ആദ്യം ജില്ലാ മീറ്റിൽ ഷോട്ട്പുട്ടിന് ഒന്നും ജാവലിംഗിന് രണ്ടും സ്ഥാനം കരസ്ഥമാക്കി. പിന്നീട് ആറ്റിങ്ങലിൽ നടന്ന സ്റ്റേറ്റ് മീറ്റിൽ ജാവലിംഗിൽ ഒന്നും ഡിസ്കസിൽ ഒന്നും സ്ഥാനം ലഭിച്ചു. കുന്നംകുളത്ത് നടന്ന നാഷണൽ മീറ്റിൽ ജാവലിംഗിൽ മൂന്നാമത് എത്തി. കേരള മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലും മലയാളി മാസ്റ്റേഴ്സ് മീറ്റിലും സ്വർണം നേടി. ഇതുവരെ 12 മത്സരങ്ങളിൽ മാറ്റുരച്ചു കഴിഞ്ഞു. കുഞ്ഞിരാമൻ കാർത്യായനി ദമ്പതികളുടെ മകളാണ് സീമ. ഭർത്താവ് ആറളം ഫാമിലെ കരാർ ജീവനക്കാരനായ സോമനും മക്കളായ ശ്രീപ്രസാദും ശ്രീപ്രിയയും പിന്നെ നാട്ടുകാരും നൽകുന്ന പിന്തുണയാണ് ഓരോ മത്സരത്തിലെയും വിജയത്തിന് പിന്നിലെന്ന് സീമ പറയുമ്പോൾ മെഡൽ പ്രതീക്ഷയിലാണ് നാടും നാട്ടുകാരും. News bureau, Irikkur.